ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയ പഠിതാക്കളെ, നമസ്കാരം. ഇന്ന് അനുകമ്പാദശകം കൃതിയുടെ ഏഴാമത്തെ പദ്യമാണ് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ. ഈ പദ്യത്തിൽ ദൈവസ്വരൂപം എന്തെന്ന് കാണിച്ചുകൊണ്ട് പുരാണത്തിലെ മഹാന്മാരിൽ ഒരാളായ വ്യാസനെയും ദൈവപുത്രനായ യേശുക്രിസ്തുവിനെയും കരുണാമൂർത്തിയായ നബിത്തിരുമേനിയെയും അണിനിരത്തിക്കൊണ്ട് അനുകമ്പയുടെ മഹത്വം ആരിലാണ് നിറഞ്ഞിരിക്കുന്നത് എന്ന് കാണിച്ചു തരികയാണ്. ആദ്യം നമുക്ക് അന്വയാർത്ഥം പഠിക്കാം. പുരുഷാകൃതി പൂണ്ട ദൈവം. പുരുഷാകൃതി പൂണ്ട ദൈവം എന്ന് പറയുമ്പോൾ പുരുഷവേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട സാക്ഷാൽ ഈശ്വരൻ തന്നെയാണോ ഈ അനുകമ്പയാണ്ടവൻ എന്ന ചോദ്യത്തോടെയാണ് പദ്യം ആരംഭിക്കുന്നത്. പുരുഷാകൃതി പൂണ്ട ദൈവമായി ഗുരു അവതരിപ്പിക്കുന്നത് സാക്ഷാൽ വ്യാസമഹർഷിയെയാണ്. അവതാര പുരുഷന്മാരിൽ പൂജനീയമായ സ്ഥാനമാണല്ലോ വ്യാസമഹർഷിക്കുള്ളത്. അവതാരമെന്ന് പറയുന്നത് ആത്മജ്ഞാനം നേടി താഴേക്കിറങ്ങി വന്ന് ജനങ്ങളെ ഉദ്ധരിക്കുക എന്ന മാർഗത്തിലൂടെ, അല്ലെങ്കിൽ ഉദ്ധരിക്കുവാൻ വേണ്ടി സഞ്ചരിക്കുന്നവരാണല്ലോ അവതാര പുരുഷന്മാർ.
വ്യാസഭഗവാനെ കുറിച്ച് പറയുമ്പോൾ ലോകത്തോട് അതിരറ്റ അനുകമ്പയുള്ള വ്യാസഭഗവാനെ അവതാര പുരുഷന്മാരുടെ പട്ടികയിൽ ഗുരു ചേർത്ത് നിർത്തിയതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം മുക്കുവസ്ത്രീയിൽ പരാശര മഹർഷിക്ക് പിറന്ന പുത്രനാണല്ലോ വ്യാസഭഗവാൻ. ഒരു ദ്വീപിൽ വെച്ച് ജനിച്ചതുകൊണ്ട് ദ്വൈപായനൻ എന്ന പേരിലും വ്യാസൻ അറിയപ്പെട്ടു. വേദങ്ങളെ പകുത്ത് ചിട്ടപ്പെടുത്തിയതിനാൽ വേദവ്യാസനെന്നും അറിയപ്പെടുന്നു. ബ്രഹ്മസൂത്രം രചിച്ച വ്യാസൻ പഞ്ചമവേദം എന്ന മഹാഭാരതം രചിച്ച് ലോകത്തെ അനുഗ്രഹിച്ചു. മഹാഭാരതത്തിലെ ഭീഷ്മ പർവത്തിൽ ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത് വരെയുള്ള പതിനെട്ട് അധ്യായങ്ങളാണ് ഭഗവത്ഗീത. പരമാർത്ഥമുരച്ച് തേർവിടും പൊരുളോ, ധർമ്മത്തിന് മൂല്യച്യുതി വരാതെ കർമ്മം ചെയ്ത് ലോകത്തിന് ശാന്തിയും സമാധാനവും വന്നു ചേരാൻ ശ്രീകൃഷ്ണ ഭഗവാനിലൂടെ ഗീതോപദേശം നൽകിയ വ്യാസഭഗവാൻ പുരാണ പുരാണങ്ങളുടെ രചനയിലൂടെയും ഭാരത സംസ്കാരത്തെ സമ്പന്നമാക്കിയ ഗുരുവാണ്. വേദ വേദവ്യാസനെ പുരുഷാകൃതി പൂണ്ട ദൈവം എന്ന് മഹാഗുരു സംബോധന ചെയ്യുന്നതിലൂടെ അവതാര പുരുഷന്മാരുടെ ഇടയിൽ പൂജനീയമായ സ്ഥാനമാണ് വ്യാസഭഗവാനുള്ളത് എന്നുകൂടി ഇവിടെ മനസ്സിലാക്കി തരികയാണ്. അടുത്തത് നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ, നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ അതോ ധർമ്മത്തിൻ്റെ പ്രതിരൂപമായി മാനുഷവേഷത്തിൽ അവതരിച്ച ശ്രീരാമചന്ദ്രനാണോ എന്ന് ചോദിച്ചാൽ അതേ എന്ന് പറയുവാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട കാര്യമില്ല. വാൽമീകി രാമായണത്തിലെ ഒന്നാം സർഗത്തിൽ ധർമ്മമൂർത്തിയായ രാമന്റെ യഥാർത്ഥ ചിത്രം വ്യക്തമാക്കുന്ന ഒരു രംഗമുണ്ട്. ആ ഭാഗം മാത്രം മനസ്സിലാക്കുമ്പോൾ നമുക്ക് ശ്രീരാമചന്ദ്രന്റെ മഹത്വം എത്രയാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തപസ്വിയും സ്വാധ്യായ നിരതനും ഉത്തമ വാഗ്മിയുമായ നാരദ മുനിയോട് ജീവിതത്തിൻ്റെ പരമമായ അർത്ഥത്തെക്കുറിച്ച് വിചിന്തനം ചെയ്തുകൊണ്ടിരുന്ന വാൽമീകി മഹർഷി ചോദിച്ചു, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന മഹത്തുക്കളിൽ ഗുണസമ്പന്നനും വീര്യവാനും ധർമ്മജ്ഞനും കൃതജ്ഞനും സത്യവാനും സമർത്ഥനും പ്രിയദർശനും ഇന്ദ്രിയജിതനും ജിതക്രോധനും തേജസ്വിയും അനസൂയയും അനസൂയവും പോരിൽ ദേവന്മാർ പോലും ഭയക്കുന്നവനും ആയ സർവഗുണസമ്പന്നനെ അറിയാൻ എനിക്കാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മഹർഷി ഈ ഗുണവിശേഷങ്ങളാൽ സമ്പന്നനായ ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആരാണെന്നറിയാൻ അന്വേഷിച്ചു നാരദ മഹർഷി. അങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് അന്വേഷിച്ച നാരദൻ ചെന്നെത്തുന്നത് രാമനിലാണ്. നാരദന്റെ അന്വേഷണത്തിൽ എല്ലാ ഗുണഗണങ്ങളും ഒത്തിണങ്ങിയ അവതാര പുരുഷൻ ശ്രീരാമചന്ദ്രൻ മാത്രമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രനാണോ ഈ അനുകമ്പയാണ്ടവൻ? ഗുരു ചോദിക്കുകയാണ്. അപ്പോൾ അനുകം അനുകമ്പയാണ്ടവൻ എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലുമുള്ള ഗുണഗണങ്ങൾ ആ മഹത് ശക്തിയിൽ ഉണ്ടായിരിക്കണം. വീണ്ടും ചോദിക്കുന്നു, പരമേശ പൗത്രനാണോ ഈ അനുകമ്പയാണ്ടവൻ? ആരാണ് പരമേശ പവിത്രപുത്രൻ? താൻ ദൈവപുത്രനാണെന്ന് സ്വയം പ്രഖ്യാപിച്ച ക്രിസ്തുദേവനെ കുറിച്ചാണ് ഗുരു പരമേശ പവിത്രപുത്രൻ എന്ന് പരാമർശിച്ചിരിക്കുന്നത്. ധർമ്മിഷ്ഠനായ ജോസഫിൻ്റെയും പവിത്രയായ ഭാര്യ മേരിയിൽ പിറന്ന പുത്രനാണ് യേശുദേവൻ. അങ്ങനെയുള്ള യേശുദേവനെ കുറിച്ച് ഇവിടെ പരാമർശിക്കുകയാണ്. മാത്രമല്ല, യേശുദേവന്റെ പ്രത്യേകതകൾ, മഹത് വ്യക്തികളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ യേശുദേവനിൽ ഉണ്ടായിരുന്ന പ്രത്യേകത എന്തെന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. യേശു എന്നും എപ്പോഴും തന്നെ പറ്റി പറയുന്നത് മനുഷ്യപുത്രനെന്നാണ്. എന്നാൽ യേശുവിനെ കാണുന്നത് ദൈവപുത്രനായിട്ടാണ്. കാരണം യേശുവിൻ്റെ ജനനം മാത്രമല്ല, ജീവിതവും വൈരുദ്ധ്യം നിറഞ്ഞതായിരുന്നല്ലോ. യുക്തി വെച്ച് നോക്കുമ്പോൾ വൈരുദ്ധ്യം കാണുന്നതിനാൽ ചിന്തിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഇതെല്ലാം പ്രഹേളികയായി നമുക്ക് തോന്നാം. സകലരും ദൈവപുത്രനാണെന്ന സത്യം അല്ലെങ്കിൽ എല്ലാവരെയും ദൈവപുത്രന്മാരാണെന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് ലോകത്തിനെ ലോകത്തിൽ സകലരെയും സ്വർഗരാജ്യത്തിലെത്തിക്കുക എന്നതായിരുന്നു യേശുവിൻ്റെ ജീവിത ലക്ഷ്യം. ഈ ദൗത്യം നിർവഹിക്കുന്നവരെയാണ് ഗുരുക്കന്മാരെന്ന് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതായ യേശുദേവനാണോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് മഹാഗുരു നമ്മളോട് ചോദിക്കുകയാണ്, ലോകത്തോട് ചോദിക്കുകയാണ്. അടുത്തത് കരുണാവാൻ നബി മുത്തുരത്നമോ, കരുണാവാൻ നബി മുത്തുരത്നമോ, കരുണാവാനായ മുത്തുരത്നമായ നബിയാണോ ഈ അനുകമ്പയാണ്ടവൻ? കാരുണ്യക്കടലായ വിലമതിക്കാനാവാത്ത മുത്തുരത്നമായി പ്രശോഭിക്കുന്ന നബി തിരുമേനിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ കരുണയുടെ മൂർത്തിമദ്ഭാവമായ നബിയെ മനുഷ്യജാതിയിൽ മനുഷ്യജാതിയിലെ വിലമതിക്കാനാവാത്ത രത്നമായിട്ടാണ് ഗുരു പരിഗണിച്ചിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അജ്ഞതയാൽ അധർമ്മം നിറഞ്ഞു നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ സംസ്കാരത്തിൻ്റെ ഒരംശം പോലും ഇല്ലാതിരുന്ന ഒരു രാജ്യത്ത് ജനങ്ങളെ ഉചിതമല്ലാത്ത ആചാരങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് അവർക്ക് നന്മയും ക്ഷേമവും വന്നു ചേരുവാൻ ജീവിതം മുഴുവനും സമർപ്പിച്ച നബി തിരുമേനിയാണോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് ചോദിച്ചുകൊണ്ട് ഏഴാമത്തെ പദ്യത്തിൽ സാരാംശം കൂടി മനസ്സിലാക്കി നമുക്ക് ഏഴാമത്തെ പദ്യത്തിൻ്റെ പഠനം അവസാനിപ്പിക്കാം. സാരാംശം: പുരുഷാകൃതി പൂണ്ട ദൈവമോ, നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ, പരമേശ പവിത്രപുത്രനോ, കരുണാവാൻ നബിമുത്തുരത്നമോ. പുരുഷവേഷം ധരിച്ചു പ്രത്യക്ഷപ്പെട്ട സാക്ഷാൽ ഈശ്വരൻ തന്നെയായ വ്യാസമഹർഷിയാണോ ഈ അനുകമ്പയാണ്ടവൻ? അതോ ധർമ്മം മനുഷ്യന്റെ രൂപത്തിൽ, മനുഷ്യന്റെ ദിവ്യരൂപത്തിൽ ദിവ്യരൂപം ധരിച്ച് ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ട് ധർമ്മത്തിലൂടെ ലോകത്ത് നന്മ വരുവാൻ ജീവിതം മുഴുവനും പരിശ്രമിച്ച ശ്രീരാമചന്ദ്രനാണോ ഈ അനുകമ്പയാണ്ടവൻ? അതോ ദൈവത്തിൻ്റെ പരിശുദ്ധപുത്രനായി ജന്മം കൊണ്ട ക്രിസ്തുദേവനാണോ ഈ അനുകമ്പാമൂർത്തി? അതോ കാരുണ്യവാനായ വിനയവും സത്യസന്ധതയും കൈമുതലാക്കി രത്നമായി പ്രശോഭിച്ച നബി തിരുമിയ തിരുമേനിയാണോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് ചോദിച്ചുകൊണ്ട് അനുകമ്പാദശകം കൃതിയിലെ ഏഴാമത്തെ ഏഴാമത്തെ പദ്യത്തിന്റെ സാരാംശം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.